ശങ്കു, എന്തായാലും റിജി തുറന്നു പറഞ്ഞു. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മനസ്സിലുള്ള ആശങ്കയും അതുതന്നെയാണ്. അതായത് ഈ ആർലേക്കറും അതുപോലെ ഡോക്ടർ മോഹനൻ കുന്നുമ്മലൊക്കെ ചേർന്ന് ഇനി കേരള സർവകലാശാലയെ കാവി പുതപ്പിക്കുമോ എന്നുള്ളൊരു വലിയൊരു ആശങ്കയാണ് അലട്ടുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കില്ല.
അദ്ദേഹം പറഞ്ഞതിന്റെ യുക്തി എനിക്ക് മനസ്സിലായില്ല. കാരണം ഇതൊന്നാമത് സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയല്ല. സർവകലാശാലയുടെ സെനറ്റ് ഹാള് ഒരു സ്വകാര്യ ഒരു സംഘടന വാടകയ്ക്കെടുത്ത് നടത്തിയതാണ്. ആ ഹാൾ ഉപയോഗിച്ചു എന്നല്ലാണ്ട് ഇത് സർവകലാശാലയുടെ ഭരണവുമായിട്ടോ സർവകലാശാലയുടെ നടത്തിപ്പുമായിട്ടോ സർവകലാശാലയുടെ നയരൂപീകരണവുമായിട്ടോ ഒന്നും ബന്ധപ്പെട്ടൊരു കാര്യമേ അല്ല. പത്മനാഭ സേവാ സമിതി എന്ന് പറയുന്ന സംഘടന അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നു. ആ ചടങ്ങിന് അവരവിടെ ലഭ്യമായിട്ടുള്ളൊരു സ്ഥലം, ഇത്രയും ആളുകളെ ഒന്നിച്ചിരുത്താൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ തിരുവനന്തപുരത്ത് സ്വാഭാവികമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ് സെനറ്റ് ഹാൾ എന്ന് പറയുന്നത്. സെനറ്റ് ഹാൾ ഇത്തരം പരിപാടികൾക്ക് വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ആ സ്ഥലം അവർ ഉപയോഗിച്ചു. വാടക കൊടുത്ത് ഒരു കെട്ടിടം എടുക്കുന്ന ആൾക്ക് അവരുടെ രീതിയിൽ പരിപാടി അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഈ യൂണിവേഴ്സിറ്റിയുടെ ചട്ടങ്ങളിൽ ആകെ പറയുന്ന ഒരു കാര്യം മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ്. രാഷ്ട്രീയ കാര്യങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ മതപരമായിട്ടൊരു കാര്യം നടത്തിയിട്ടില്ല. അത് പൂർണ്ണമായിട്ടും അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട, ഭരണഘടനയുമായി ബന്ധപ്പെട്ട മൗലികാവകാശങ്ങളും മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചയാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ ചർച്ചയുടെ തുടക്കത്തിൽ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ട് ആ സംഘാടകരുടെ യുക്തിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ആചരണം അവിടെ സംഘടിപ്പിച്ചു. ഇതിലെന്താണ് മതപരമായിട്ടുള്ള ഒരു പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് അനുമതി നിഷേധിക്കാൻ മാത്രം ബഹുമാനപ്പെട്ട കോടതിയുടെ ചോദ്യം വളരെ കൃത്യമാണ്. എന്തായിരുന്നു അവിടുത്തെ പ്രകോപനം? ഇങ്ങനൊരു കാര്യം അവിടെ നടക്കുന്ന, ഒരു വിളക്ക് കത്തിച്ചിട്ട് അവിടെ ഒരു പരിപാടി നടത്തുമ്പോഴേക്കും അടിയന്തരമായിട്ട് രജിസ്ട്രാർ ഇരച്ചെത്തിയിട്ട് ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടിയുടെ അനുമതി അദ്ദേഹം നിഷേധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാമത് അൾട്രാവിറസ് ഓഫീസ് അതോറിറ്റിയാണ് അത് ചെയ്യുന്നത്. വൈസ് ചാൻസലറുടെ അനുമതി ഇല്ലാതെ, വൈസ് ചാൻസലറോട് ചോദിക്കുക പോലും ചെയ്യാതെ ഇദ്ദേഹം സ്വന്തമായിട്ട് രാജ്ഭവനിലേക്ക് മെയിൽ അയക്കുക ചെയ്യുന്നത്. എന്ത് പറഞ്ഞിട്ട്? ഗവർണർ ഈ പരിപാടിക്ക് വരേണ്ടതില്ല, ഈ പരിപാടിക്ക് കൊടുത്തിട്ടുള്ള അനുമതി ഞങ്ങൾ നിഷേധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഇത് ഒന്ന് ഗവർണറോടുള്ള അനാദരവാണ്, ഇത് വൈസ് ചാൻസലറോടുള്ള അനാദരവാണ്, ഭാരതാംബയോടുള്ള അനാദരവ് പിന്നെ പോട്ടെ, അത് പിന്നെ ഇവരുടെ ശീലാണെന്നെങ്കിലും എടുക്കാം. അപ്പൊ ഇതില് യൂണിവേഴ്സിറ്റികളെ കാവ്യവൽക്കരിക്കാനുള്ളൊരു ശ്രമമാണെന്നോ അല്ലെങ്കിൽ ഗവർണർ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും നിലയിലുള്ള ഒരു അധികാര ദുർവിനിയോഗം നടത്തിയെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള ഒരു അതിഥി മാത്രമാണ്. കേരള സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും നാളെ മുതൽ ഭാരതാംബയുടെ കാവിക്കൊടി വെച്ചിട്ടുള്ള ചിത്രം വെക്കണമെന്ന് ഗവർണർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് ശരിയാണ്. അതല്ല, നാളെ തൊട്ട് കേരള സർവകലാശാലയുടെയോ കേരളത്തിലെ മറ്റേതെങ്കിലും സർവകലാശാലകളുടെയോ എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുന്ന സമയത്ത് ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ട് അവിടെ വിളക്ക് കത്തിച്ചിരിക്കണം എന്ന് ഗവർണർ പറഞ്ഞിരുന്നെങ്കിലും നിങ്ങൾ ഈ പറയുന്നത് ശരിയാണ്. ഇത് രണ്ടുമല്ലാതെ ഒരു സ്വകാര്യ സംഘടന നടത്തിയിട്ടുള്ള സ്വകാര്യ പരിപാടിയിൽ ഒരു അതിഥിയായിട്ട് അദ്ദേഹം പങ്കെടുത്തിട്ട് അവിടുത്തെ രീതിയിൽ അദ്ദേഹം അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണെന്നൊക്കെ പറയുന്നതിന്റെ യുക്തി എന്താണ് അദ്ദേഹത്തിന്റെ വിശദീകരിക്കേണ്ടത്. എനിക്കത് മനസ്സിലായില്ല.